അപ്പൊ കെ പി എസ് സിയുടെ നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി നാടകമുണ്ട് അല്ലെ? നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. നാടകം തുടങ്ങി അവസാനം വരെ പരമുപിള്ള എന്ന് പറയുന്ന ജന്മിത്തമ്പുരാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും, എന്തൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇത്, ഇന്റെ പാർട്ടി ഈ നാട് കുളം തോണ്ടും, ഞങ്ങളുടെ തമ്പുരാക്കന്മാരുടെ സമ്പത്ത് നിങ്ങൾ കൊണ്ടുപോയി. സാധാരണക്കാരൻ ഇതാ മുദ്രാവാക്യം വിളിക്കാൻ തുടങ്ങുന്നു. ഇതാ കർഷക തൊഴിലാളി, ഇതുവരെയും എന്റെ മുമ്പിൽ ഓച്ചാനിച്ചു നിന്ന തൊഴിലാളി എന്നോട് ചോദ്യം ചോദിക്കാൻ തുടങ്ങുന്നു. ഇതൊക്കെ ഈ കമ്മ്യൂണിസ്റ്റുകാര് കാരണമാണ്, ഇവർ ഈ നാട് കുളം തോണ്ടുന്ന പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന തമ്പുരാനാണ് നാടകത്തിലെ പ്രധാന കഥാപാത്രമായിട്ടുള്ള പരമുപിള്ള. അപ്പൊ നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി നാടകം എങ്ങനെ അവസാനിക്കുന്നതെന്നറിയോ? ഇത്ര കണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിശ്ചിതമായി വിമർശിച്ച പരമുപിള്ള ഒടുവിൽ കമ്മ്യൂണിസ്റ്റായി മാറുമ്പോഴാണ് നാടകം അവസാനിക്കുന്നത്. എങ്ങനെയാ മാറുന്നത്? അത്രയും നേരം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അപകീർത്തിപ്പെടുത്തി പറഞ്ഞ ആ തമ്പുരാൻ നാടകത്തിന്റെ കർട്ടൻ താഴുന്ന സമയത്ത് അവസാനമായിട്ട് ഇങ്ങനെ പറയും, മാലേ എന്റെ മോളെ, ആ ചെങ്കൊടി എന്റെ കയ്യിലേക്ക് വെച്ചതാ, ഞാനും ഒന്ന് ഇങ്കുലാബ് വിളിക്കട്ടെ. ഇങ്ങനെയാ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി നാടകം അവസാനിക്കുന്നത്. ആ തമ്പുരാനടക്കം കമ്മ്യൂണിസ്റ്റായി മാറുകയാ. മാലേ മോളെ, ആ ചെങ്കൊടി കയ്യിലേക്ക് വെച്ചതാ, ഞാനും ഒന്ന് ഇങ്കുലാബ് വിളിക്കട്ടെ എന്ന് കെ പി എസ് സിയുടെ നാടക പ്രവർത്തകർ സ്റ്റേജ് എന്ന് പറയുമ്പോ അവിടെ നാടകം കാണാൻ പോയ സകലമാന മനുഷ്യരും ഏറ്റുവിളിക്കും ഇങ്കുലാബ് സിന്ദാബാദ്. അങ്ങനെയാ നാട് മാറിയത്. അങ്ങനെ പാടിയും ആടിയുമൊക്കെ നമ്മുടെ നാട് മാറി.